സർവോപരി പാലക്കാരൻ എന്ന സിനിമയിൽ ചാലി പാലയുടെ മകളായെത്തി പിന്നീട് ജീവിതത്തെ വളരെയധികം പോസിറ്റീവായി കാണുന്ന, ജീവിതം ഭദ്രമാക്കാൻ നല്ല ജോലിയും ശമ്പളവും വേണമെന്ന് കരുതുന്ന ഇന്നത്തെ പെൺകുട്ടികളുടെ നേർചിത്രമായ ഓപ്പറേഷൻ ജാവയിലെ അൽഫോൺസായിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ച യുവനടിയാണ് mamitha baiju. തന്റെ +2 പഠനകാലത്ത് അൽഫോൺസായിലൂടെ എത്തി പ്രേക്ഷകരുടെ മനം കവർന്ന മമിതയും ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവളാണ്. എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോയ ചില റോളുകളിലൂടെയും മമിത നമുക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഹണീബി 2വിൽ ആസിഫ് അലിയുടെ അനിയത്തിയായും വികൃതിയിൽ സൗബിന്റെ അനിയത്തിയായും അഭിനയിച്ചിട്ടുണ്ട്. തന്നെക്കാൾ മുതിർന്ന ക്യാരക്ടറായ അൽഫോൺസായെ കൈകാര്യം ചെയ്ത മമിതയ്ക്ക് രജീഷ വിജയന്റെ ഖോ ഖോ എന്ന സിനിമയിലെ വീറും വാശിയുമുള്ള സ്കൂൾ കുട്ടിയായും അഭിനയിക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ല. പിന്നീട് കോട്ടയം കിടങ്ങൂർ സ്വദേശിനിയായ mamitha baiju എത്തിയത് എല്ലാവരുടെയും പ്രിയപ്പെട്ട സോനയായിട്ടാണ്. ശരണ്യയാണ് നായികയെങ്കിലും ഫാൻസ് കൂടുതൽ സോനയ്ക്കായിരുന്നു. കാരണം നമ്മൾ കണ്ടുമറന്ന ഒരുപക്ഷെ നമ്മുടെ കൂടെയുള്ള ഒരു കൂട്ടുകാരി, അതായിരുന്നു സൂപ്പർ ശരണ്യയിലെ സോന. 2017 മുതൽ മലയാള സിനിമയിൽ സജീവമായ മമിതയിലൂടെ സോന പറഞ്ഞ തഗ് മറുപടികളും മനോഭാവവും ചെറുപ്പക്കാർ ഏറ്റെടുത്തു. കളർപ്പടം എന്ന ഷോർട്ട് ഫിലിമിലൂടെ അതീവ സുന്ദരിയായി എത്തിയ പെൺകുട്ടിയുടെ പേര് പലരും തിരഞ്ഞെങ്കിലും ആ സുന്ദരിയുടെ പേര് തിരിച്ചറിഞ്ഞത് സോനയിലൂടെയായിരുന്നു. മലയാള സിനിമയിൽ താരരാജാക്കന്മാർ തമ്മിലുള്ള പല കൂട്ടുകെട്ടുകളും പിറന്നിട്ടുണ്ടെങ്കിലും സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിന് ശേഷം പിറവി കൊണ്ടത് രണ്ട് താരറാണിമാർ തമ്മിലുള്ള കൂട്ടുകെട്ടിലേക്കാണ്. സൂപ്പർ ശരണ്യയേക്കാൾ സൂപ്പറായി എത്തിയ മമിതയും ഷാരുവായെത്തിയ അനശ്വരയും സിനിമയിലെ സൗഹൃദം കോട്ടങ്ങളൊന്നും തട്ടാതെ ഇപ്പോഴും ഇരുവരും കൊണ്ടു നടക്കുന്നു. ബീന കണ്ണന്റെ അഡ്വർടൈസ്മെന്റിൽ ഇരു താരറാണികളും രാജകീയമായി എത്തിയത് ഫാഷൻ ലോകത്തെ പൊലിഞ്ഞ സ്വപ്നങ്ങൾക്ക് ചിറകുകളേകി. പിന്നീട് പ്രണയവിലാസത്തിലെ ഗോപികയായും രാമചന്ദ്ര ബോസാൻകോയിലെ സോഫിയയായും തിളങ്ങിയ ശേഷം ഇതാ നസ്ലിന്റെ നായികയായി പ്രേമലുവിലും എത്തുകയാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് AD സംവിധാനം ചെയ്ത് ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് പ്രേമലു. പൂർണ്ണമായും ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ഗപ്പി, അമ്പിളി, തല്ലുമാല തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം വിഷ്ണു വിജയ് സംഗീത സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒരിക്കൽ വണങ്കാൻ എന്ന സിനിമയിൽ തമിഴ് എവർഗ്രീൻ സ്റ്റാർ സൂര്യക്കൊപ്പം വേഷമിടാൻ ഒരവസരം കിട്ടിയിട്ട് അത് നടക്കാതെ പോയെങ്കിലും ഇനിയും വലിയ താരങ്ങൾക്കൊപ്പം വേഷമിടാനും മികച്ച സഹനടി എന്ന അവാർഡിന് പുറമെ ഒത്തിരി അവാർഡുകളും സ്വന്തമാക്കാൻ കഴിയുന്ന മലയാള സിനിമയുടെ നാഴികക്കല്ലാകാൻ പോകുന്ന നായികമാരിൽ ഒരാൾ തന്നെയാണ് മമിത.